നല്ല സ്ഥലമല്ലേ? കുറച്ചുകൂടെ സ്പീഡ് പോവാം.
ആദ്യത്തെ വീഡിയോ വഴിയോര കാഴ്ചകളാണെങ്കിൽ ഇപ്പോഴത്തെ വീഡിയോ അവിടെ ചെന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഞങ്ങളിവിടെ ചെന്ന് നടന്നു, ഒരുപാട് നടന്നു, നടന്ന് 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 ഞങ്ങൾ അവിടെ ഓരോ കാഴ്ചകൾ കണ്ട് അങ്ങനെ നടന്നു. നല്ല തിരക്കുള്ള സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ആ താഴേക്ക് ഞങ്ങൾ ആ കടലിലേക്ക് താഴേക്ക് കടൽ കാണാനായിട്ട് ഇറങ്ങണ സമയത്താണ് ഞങ്ങൾ സൂര്യാസ്തമനം കണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ പിടിക്കണ്ട, കുറച്ചും കൂടെ കഴിയട്ടെ എന്നും പറഞ്ഞ് നോക്കിയിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് കണ്ടിരുന്നു. പക്ഷേ ഞാനത് മൊബൈലിലെടുത്തില്ല. അത് കണ്ടിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ മഴക്കാർ മേഘമൊക്കെ വന്ന് മൂടി, അത് കണ്ടില്ല. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പൊങ്ങി വന്നു. അപ്പോൾ ആ പൊങ്ങി വന്നിങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന സമയത്ത് ഞാൻ വീഡിയോ പിടിക്കാൻ നോക്കിയിട്ട് എനിക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അപ്പോൾ കണ്ടെങ്കിലും നമുക്ക് വീഡിയോയിൽ ആ ദൃശ്യങ്ങൾ അത് ഉൾപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ അവിടെ കുറച്ച് സമയം ചെലവഴിച്ചു. പിന്നെന്താ, കടലിലിറങ്ങി തിരമാലകൾ കണ്ടു.
പേടിയാണോ?
അധികം ദൂരേക്ക് ഇറങ്ങിപ്പോയില്ല, കാരണം തിരമാല ഇങ്ങനെ അടിച്ചു കയറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയില്ല. കുറച്ച് സ്ഥലത്ത് ഇറങ്ങി തിരമാലയിൽ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ എന്നാലും വന്നപ്പോൾ ഒരുപാട് വൈകി, കുറച്ച് ദൂരെ യാത്രയുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വീഡിയോയിലായിട്ട് ഈ കന്യാകുമാരിയിലെ യാത്ര പര്യവസാനിച്ചു.
എല്ലാം ബെസ്റ്റ്.
നമുക്ക് കാണിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാട്ടോ.
നമ്മൾ കണ്ട് കണ്ട്
രാഗിക്ക് ഇട്ട് കൊടുക്കാട്ടോ, രാഗിക്കൊക്കെ ഇട്ട് കൊടുക്കാട്ടോ.
അവര് അവിടെ പോയിട്ടുണ്ട്.
വിവേകാനന്ദപ്പാറ, തിരുവള്ളിയൂർ.
അങ്ങനെ വെച്ചോണ്ടേ.
എന്നാ അങ്ങോട്ട് പോവാ, കിട്ടുന്നേന്ന് മേടിക്കാം. നിങ്ങളെ ഫോട്ടോ എടുക്കാം. ആ മതി മതി.